കേരളത്തിൽ ഇപ്പൊ ഇല്ല എന്നാണ് എന്റെ വിശ്വാസം, നിലവിലില്ലെന്നാണ് എന്റെ വിശ്വാസം.
ഓക്കെ
ഇത് അമേരിക്കൻ അകിത, 3 വയസ്സ് കഴിഞ്ഞതാണ് ഇവള്.
ഓക്കെ ഓക്കെ ലാൻഡ് ഓക്കെ.
ഒരു ലയന്റെ ഒരു ഷേപ്പ്. പിന്നെ ഇവനും കടിക്കൊന്നുമില്ല, നല്ല ഗാർഡ് ഡോഗാണ്, നന്നായിട്ട് കുരയ്ക്കും.
പക്ഷെ നല്ല ഒരു ഗാർഡ് ഡോഗായിട്ട്.
ഡോഗ്സിന്റെ പല വെറൈറ്റി ഉണ്ട്. ഇത് അമേരിക്കൻ അകിത, 3 വയസ്സ് കഴിഞ്ഞതാണ് ഇവള്.
ഓക്കെ ഓക്കെ
ഇവള് നല്ല ഡോഗാണ്. കാരണം എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ അകിത നല്ല ടെമ്പറാണ്.
ഓക്കെ ഓക്കെ, എല്ലാവരോടും ഫ്രണ്ട്ലി ആണ്.
ഇവളാരെയും ഒന്നും ചെയ്യില്ല. നല്ല ഫ്രണ്ട്ലിയാണത്.
ഓക്കെ, ഇപ്പൊ ഈ ഒരു കൂടിനകത്തായാലും നോക്കിയാൽ ഇതിനകത്ത് ഈ അക്കിത്തയുടെ ഒരു കൂടിനകത്ത് നിങ്ങൾ ചൗചവനെ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ അവരും ഫ്രണ്ട്ലിയാണ്.
ഓക്കെ, അത് മെയിലല്ലേ ഏട്ടാ ചൗചൗ?
chowchow മെയിലാണ്.
ഇവര് തമ്മിൽ പ്രശ്നമൊന്നുമില്ല.
അവർ തമ്മിൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് പ്രശ്നമാണ്.
ആ ആ ഓക്കെ
ഫുഡ് കഴിക്കുന്ന സമയത്ത് അവർ പ്രശ്നം. അപ്പോൾ ആ സമയത്ത് ഒരാളെ പുറത്തേക്ക് ഇറക്കും, ആ chowchow പുറത്തേക്ക് വരും.
ഓക്കെ ആ ഹാ ഓക്കെ
അപ്പോൾ നമുക്ക് ഈസി. അപ്പോൾ അവന് പുറത്ത് വെച്ച് ഭക്ഷണം കൊടുക്കും.
ഓക്കെ.
ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ അവനെ കൂട്ടിലേക്ക് കയറ്റും.
അയാൾക്ക് ഇപ്പം എത്ര വയസ്സായി?
അവന് 2.5 വയസ്സ്.
2.5 വയസ്സല്ലേ? ഓക്കെ. ഇപ്പൊ ഈ ഒരു കൂടായാലും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കുന്നത്. ഈ ഒരു മരം വെട്ടാതെ തന്നെ അതിനകത്ത് തന്നെ അല്ലേ?
അത് ഇതിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ആ ഓക്കെ, ചെയ്തേക്കുന്നല്ലേ. അത്യാവശ്യം നല്ല സ്ഥലവും കൊടുത്തിട്ടുണ്ട്,
ഇതിപ്പോൾ ഒരു 80-100 സ്ക്വയറോളം തന്നെ ഏരിയ ഉണ്ട്.
ഈ ഏരിയ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു സെപ്റ്റിക് ടാങ്കിന്റെ നല്ലൊരു സെറ്റപ്പും അല്ലേ കൊടുത്ത് അവർക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് അങ്ങനെ പൊക്കോളും അല്ലേ?
സെപ്റ്റിക് ടാങ്ക് ഉണ്ട്. ഇവ രണ്ടുപേർക്കും ഉള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൂടെ അഴുക്കാക്കില്ല.
ആ ഓക്കെ ആ
ഒരു ദിവസം വരെയൊക്കെ വേണ്ടി പിടിച്ചു നിൽക്കുന്നു തോന്നുന്നു.
ഓ ശരി. ആ ഹാ
കാരണം ഇവരെ ഒച്ച ഉണ്ടാക്കും. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇവരെ തന്നെ കുട്ടപ്പൻ തന്നെയാണ് ഇവരെ പിടിച്ച് പുറത്ത് കൊണ്ടുപോകും.
ഓക്കെ ആ ഹാ ഹാ ചേട്ടൻ തന്നെയാണ് എന്നെ ഹാൻഡിൽ ചെയ്യുന്നല്ലേ? ഓക്കെ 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 ആ ഹാ ഹാ അപ്പൊ കൂടെ അങ്ങനെ വൃത്തിയാക്കുന്ന പ്രശ്നമൊന്നുമില്ല അല്ലേ?
അവനെ അഴിച്ചങ്ങ് വിടും, അവൻ പുറത്ത് പോയിച്ച് കാര്യം സാധിച്ച് തിരിച്ചു പോരും. അപ്പൊ അവനങ്ങനെ വൃത്തികേടാക്കിയിടില്ല. ഇല്ലല്ല. പിന്നെ നമ്മൾ വന്നാലും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കാണെങ്കിലും നമ്മൾ നന്നായിട്ട് ക്ലീൻ, പൈപ്പ് തൊട്ട് താഴെയുണ്ട്, അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ആ ആ ആ ആ ഓ ശരി. ആ ഹാ ഓക്കെ, ഇവിടെ പേരെന്താ?
ഇവിടെ പേര് ജിമ്മി.
ജിമ്മി എന്നാ അല്ലേ?
ജിമ്മി.
ഓക്കെ ഓക്കെ നമുക്ക് ചേട്ടാ ജിമ്മിയൊക്കെ ആയിട്ട് നമുക്ക് ആ ചൗച്ചവനെ വിളി ഇറക്കാം. നമ്മളോട്ട് പ്രശ്നമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പോ 2.5 വയസ്സ് പ്രായമുള്ള ചൗച്ചവാണ്.
ചൗച്ചവ് അല്ലേ? ഓക്കെ ഓക്കെ.
chowchow Chinese ഡോഗാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ടങ് കണ്ടോ, ബ്ലാക്കിഷ് ഒരു പ്രത്യേക കളറ്.
കറുപ്പ ബ്ലാക്ക്. ഓക്കെ
പിന്നെ അതിന്റെ തല ഒരു എന്താ പറയുക, ഒരു കുട്ടി, ഒരു ലയന്റെ ഒരു ഷേപ്പ്.
ലാൻഡ്. ഓക്കെ.
പിന്നെ ഇവനും കടിക്കൊന്നുമില്ല.
പക്ഷെ നല്ല ഒരു ഗാർഡ് ഡോഗായിട്ട്.
നല്ല ഗാർഡ് ഡോഗാണ്, നന്നായിട്ട് കുരയ്ക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ആര് വന്നാലും ആൾ കുരയ്ക്കും, അവൻ അറിഞ്ഞ് കുരയ്ക്കും.
പക്ഷെ ഇപ്പം വലിയ ചേട്ടൻ നിൽക്കുന്നോണ്ടാണെന്ന് നമ്മളായിട്ട് വലിയ പ്രശ്നം കാണിക്കുന്നില്ല.
അല്ല, അവൻ അങ്ങനെ പെട്ടെന്ന് കടിക്കൂല ആരെയും.
ഓക്കെ ആ ഹാ ഹാ
പിന്നെ നന്നായിട്ട് ഈ കുരയാണ് പുള്ളി നന്നായിട്ട് കുറച്ച് പേടിപ്പിച്ച് നിർത്തും.
ഓക്കെ, അലേർട്ട് ആക്കും അല്ലേ നല്ല രീതിയിൽ?
നല്ലപോലെ അലേർട്ടാക്കും.
ഓക്കെ ആ
അതിപ്പോ ഇപ്പോൾ ജിമ്മി അങ്ങനെയാണ് രാത്രി സമയത്ത്. പക്ഷെ ജിമ്മി കുറച്ചുകൂടെ കൂടുതൽ അലേർട്ടാണ്.
ഓക്കെ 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 ഓക്കെ
ഇത് വൈറ്റ് അകിത, ഇത് റെയറാണ്. ഇതൊരു 3.5 മാസം പ്രായമേ ഉള്ളൂ.
ഓക്കെ.
ഇപ്പൊ തന്നെ അത്യാവശ്യം വലുതായ ആള് പപ്പയാണ്.
പപ്പിയാണ്. മെയിലാണോ ഫീമെയിൽ ആണോ ഇത്?
അത് ഫീമെയിലാണ്.
ഫീമെയിൽ ആണല്ലേ. പിന്നെ നമുക്ക് അകത്തൊരു സാധനമുണ്ട്.
അകത്ത് കാണുന്നത് അത് ചൈനീസ് ഇമ്പോർട്ടാണ്.
ഓക്കെ, നമ്മുടെ ബോർഡർ കോലി അല്ലേ?
ചൈനീസ് ഇമ്പോർട്ട് ബോർഡർ കൂലി അത്.
ഓക്കെ, അത് നമുക്ക് കേരളത്തിൽ ആ ആ
ഈ ബോർഡർ കൂലി ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് ഷീപ്പ് ഡോഗാണ്, കാറ്റൽ ഡോഗ് എന്നൊക്കെ അറിയപ്പെടുന്ന സാധനമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവര് ബോർഡർ കൂലി ഭയങ്കര ബുദ്ധിയുള്ള ഡോഗാണ്.
ആ ഓ ശരി, കാണുന്ന പോലെയല്ല അല്ലേ?
ഭയങ്കര ബുദ്ധിയാണ്.
ഓക്കെ, നമ്മുടെ വൈറ്റ് അക്കിതാണ്. ഇത് നമ്മുടെ കേരളത്തിലെ റെയർ ആണ് അധികം.
കേരളത്തിൽ ഇപ്പൊ ഇല്ല എന്നാണ് എന്റെ വിശ്വാസം, നിലവിലില്ലെന്നാണ് എന്റെ വിശ്വാസം.
ഓക്കെ ഓക്കെ. ഇതും കുട്ടപ്പൻ ചേട്ടൻ തന്നെയാണ് ഇതിന്റെ എല്ലാ ആൾക്കാരല്ലേ?
എല്ലാം കുട്ടപ്പൻ തന്നെ നോക്കും. അതിന് കളി അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഓടിക്കളിയാണ്, ഓടിക്കളിയാണ് അവർക്ക്.
ഓടിപ്പോവും അല്ലേ? ഓക്കെ, ഇവരുടെ കൂടാണ് ഈ കാണുന്നത് അല്ലേ?
അവർ രണ്ടുപേരും കൂടെ അത് ഇതും വലിയ കൂടാണ് ഇത്. നേരത്തെ രണ്ട് സെപ്പറേഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പൊ പാർട്ടീഷൻ മാറ്റിയല്ലേ?
ആ പാർട്ടീഷൻ എടുത്ത് കളഞ്ഞു. ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് അത് പാർട്ടീഷൻ എടുത്ത് കളഞ്ഞു.
ഓക്കെ ഓക്കെ
ഈ കാണുന്നത് ഡച്ച് ഷെപ്പേർഡാണ്.
ഓക്കെ
ഇതൊരു 1.5 വയസ്സ് പ്രായമുള്ളതാണ്. നല്ല വാച്ച് ഡോഗാണ്.
ഓക്കെ.
കടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് പേടിപ്പിച്ച് നിർത്തുള്ളൂ.
ആ ഹാ ഓ ശരി. ഈ ഇതിനെ എനിക്ക് തോന്നുന്നു ഈ ഫുള്ള് കോമ്പൗണ്ട് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഫുള്ള് ഗാർഡിങ്ങിന് വേണ്ടി നിൽക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ടല്ലേ?
ആ അതെ അതെ.
ഓക്കെ.
അഴിച്ചുവിട്ട് കഴിഞ്ഞാൽ അവള് ദൂരെ ഒന്നും പോകില്ല, നമ്മുടെ വീടിന് പരിസരത്ത് മാത്രം നിൽക്കും.
പിന്നെ നമുക്കൊരു ചെറിയ സാധനമുണ്ട്, JRT ഉണ്ടല്ലേ?
ആ ജാക്ക് റസലുണ്ട്.
ഓക്കെ.
അതും ഇവളും സെയിം പ്രായമോ, 1.5 വയസ്സ്.
ഓ ശരി, 1.5 വയസ്സായിട്ടുള്ളൂ അല്ലേ?
ആ
ഓക്കെ. അവരെ ഈ ഒരു സൈഡിലായിട്ടേക്കാം, വീടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടേക്കുന്നത്.
ആ ഈ ഒരു സൈഡ്, ഈ കൂട് മൂന്ന് മൂന്ന് സൈഡിലാണ്.
ഓക്കെ, വീടിൻ്റെ എല്ലാ ഡയറക്ഷനിലും ഉണ്ടല്ലേ?
ആ അപ്പോൾ ഇവർ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അറിയിക്കുമല്ലോ നമ്മൾ.
എല്ലാ സൈഡിലും ഉണ്ട്. അത് ഉറപ്പായിട്ടും. ഓക്കെ.
പിന്നെ ഒരു നാടൻ പട്ടി നമ്മുടെ ആന്ധ്രയുടെ പാണ്ടിക്കോണയുണ്ട്.
അതുമുണ്ടല്ലേ? ഓക്കെ.
പാണ്ടിക്കോണയെ നമ്മളിങ്ങനെ അഴിച്ചു വിടുവാണ്. അവൻ ഫുൾ അത് 24 അവറും പറമ്പിൽ കൂടെ നടക്കും.
ഫുൾ ടൈം അഴിച്ചു വിട്ടേക്കുവാ. ആ ഹാ ഓക്കെ ഏട്ടാ. ഓക്കെ
ഇവരിൽ ആരെങ്കിലും ചിലപ്പോൾ ഒരാളെ കുറച്ച് നേരം അവൻ്റെ കൂടെ വൈകുന്നേരം വിടും.
ഓക്കെ.